ഷീജ, ഈ മനോരമ കൊടുത്തതിന്റെ ക്യാച്ച് വേർഡ് ആദ്യം പറയുകയാണ്. അതായത് മരുന്നിനില്ല മരുന്നെന്ന ക്യാച്ച് വേർഡാണ് മനോരമ പത്രം നൽകിയത് എന്നുള്ളതാണ്. എത്തരത്തിലുള്ള വാർത്തയാണ് ഈ പടച്ചുവിട്ടിരിക്കുന്നത്? അത്തരത്തിലുള്ള വ്യാജ വാർത്ത പടച്ചുവിടുമ്പോൾ ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നൊന്ന് ഈ പത്ര മാധ്യമങ്ങളൊന്ന് അന്വേഷിക്കേണ്ടതല്ലേ ഷീജ?
തീർച്ചയായും അശ്വതി, അത് തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു വാർത്ത അത് ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യനെ ബാധിക്കുന്ന വിഷയമാണ് ഈ സർക്കാർ ആശുപത്രികൾ, അവിടെയുള്ള മരുന്നുകൾ എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിലുള്ള ഒരു ക്യാപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് അവർ വാർത്ത നൽകിയത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം പൂർണ്ണമായും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ആ രീതിയിലാണ് ഈ വാർത്തയിലൂടെ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. പക്ഷെ കൃത്യമായ രീതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തി അവിടുത്തെ സാഹചര്യവും കൃത്യമായ രീതിയിൽ പരിശോധിച്ചിരുന്നു. ഏതായാലും നിലവിലിപ്പോൾ ഈ ഒരു ആശുപത്രികൾ ഏത് രീതിയിലാണ് മരുന്ന് സംഭരിക്കുന്നത് എന്നത് സംബന്ധിച്ച് എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവണമെന്നില്ല. കാരണം അതിന്റെ ഒരു രീതി ഇങ്ങനെയാണ്. അതായത് ആശുപത്രികൾ ആവശ്യപ്പെടുന്ന മരുന്ന് അതിന് മുൻപുള്ള സാമ്പത്തിക വർഷം തന്നെ ആ ടെൻഡർ ചെയ്യുന്നതാണ്. അതിപ്പോൾ ഈ വർഷത്തേക്ക് പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ളതാണെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു ഒക്ടോബർ നവംബർ മാസത്തിലായിരിക്കും ഇതിന്റെ ഒരു ടെൻഡർ നടപടികൾ നടക്കുക എന്നുള്ളതാണ്. അത് സാമ്പത്തിക വർഷത്തേക്ക് ഒരു സാമ്പത്തിക വർഷത്തേക്ക് മുഴുവനായി ആ രീതിയിൽ മരുന്നുകൾ സംഭരിക്കുന്ന തരത്തിലേക്കാണ് നടപടികൾ മുന്നോട്ട് പോകുന്നത്. ആ മരുന്നുകൾ നേരത്തെ തന്നെ തീർന്നു പോകുന്ന ഒരു സാഹചര്യം പല ആശുപത്രിയിലും ഉണ്ടായേക്കാം. കാരണം ചില ഘട്ടങ്ങളിൽ രോഗികളുടെ എണ്ണം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അപ്പോഴും ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതൽ നൽകണം എന്നുള്ളൊരു തീരുമാനമാണ് പൊതുവെ ആരോഗ്യവകുപ്പ് എടുത്തിട്ടുള്ളത്. കാരണം ഓരോ വർഷവും രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായേക്കാം എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് ആശുപത്രി ഓരോ
ഷീജ ഷീജ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കറിയാം മരുന്നുകൾ സ്റ്റോക്ക് ഉണ്ട്, അത് തീരും, അതൊരു സ്വാഭാവിക നടപടി തന്നെയാണ്. അത് ഏത് മന്ത്രിസഭാ ഭരണത്തിലെത്തിയാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ വരും. എന്തായാലും മരുന്നുകൾ ഒരുപാടെടുത്ത് സൂക്ഷിക്കില്ല, അതിന് കാലാവധിയുണ്ട്. അത്തരത്തിൽ മരുന്നുകൾ എടുത്ത് സൂക്ഷിക്കുമ്പോൾ അത് തീർച്ചയായും രോഗികൾ വന്ന് ആവശ്യപ്പെടുമ്പോൾ മരുന്ന് കൊടുക്കുകയും ഈ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മരുന്നുകൾ തീരുകയും ചെയ്യും. അതിനനുസരിച്ച് സ്റ്റോക്കുകൾ വീണ്ടും വരികയും ചെയ്യുന്നതൊക്കെ സ്വാഭാവിക നടപടികളിൽപ്പെട്ടത് മാത്രമാണ്. ഇത് എൽ ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ മാത്രമല്ല, മറ്റു സർക്കാരുകൾ ഭരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ മുൻപും നടന്നിട്ടുള്ള ഉണ്ട് എന്നുള്ളതാണ്. തന്നെയുമല്ല, ഈ ഒൻപത് മരുന്നിൽ ഏഴ് മരുന്ന് കിട്ടിയിട്ടുണ്ടെന്നും ഈ മനോരമ വാർത്തയിൽ പറയുന്നുമുണ്ട് എന്നുള്ളതാണ്. അതിലെ ഈ രണ്ട് മരുന്നുകൾ, ബാക്കി വരുന്ന രണ്ട് മരുന്നുകൾ സർക്കാരിന്റെ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്തതുമാണ് എന്നത് ശ്രദ്ധേയമാണ്.
തീർച്ചയായും അത് തന്നെയാണ് ആ കൃത്യമായ രീതിയിൽ ആ കാര്യങ്ങൾ അതിൽ പറയുന്നത് കൊണ്ട് അത് തന്നെയാണ് അതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ അശ്വതി സൂചിപ്പിച്ചതുപോലെ ഒൻപത് മരുന്നാണ് അതിൽ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അതിൽ ഏഴ് മരുന്നും അവിടെ നിന്നും ആ രോഗി വാങ്ങിയിട്ടുണ്ട്. ആ മറ്റ് രണ്ട് മരുന്നുകളാണ് ഈ പറയുന്നത് പോലെ തന്നെ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ, അതായത് സർക്കാർ സപ്ലൈയിൽ ഇല്ലാത്ത രണ്ട് മരുന്നുകളാണ്. അത് മാത്രമാണ് അവിടെ ഇല്ലാതിരുന്നത്. ആ പക്ഷേ ഈ ഒരു ക്യാപ്ഷനിലൂടെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ജനറൽ ആശുപത്രിയിൽ മരുന്നുകളെ ഇല്ല എന്ന തരത്തിലാണ് ആ വാർത്ത പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. വലിയ തോതിൽ നമുക്കറിയാം, ആരോഗ്യ വകുപ്പിനെതിരെ ഇതിനു മുൻപും സംഘടിതമായിട്ടുള്ള ശ്രമങ്ങൾ പല ഘട്ടത്തിലും നടന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി എടുത്തു പറയണമെങ്കിൽ നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലടക്കം ഈ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ, അതായത് ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കൈക്കൂലി വിഷയം ഉന്നയിച്ചു കൊണ്ടുവരുന്നു. പക്ഷേ അതിന്റെ വസ്തുതകൾ പരിശോധിക്കാതെ ഒരു മാധ്യമം ഈ രീതിയിൽ വാർത്ത നൽകുന്നു. പിന്നീട് അത് തെറ്റാണ് എന്നുള്ളത് കൈരളി വാർത്താ സംഘം തന്നെയാണ് അത് തെളിയിക്കുന്നതും. ആ രീതിയിലുള്ള നടപടികളാണ് പല മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിൽ കാണേണ്ടത് ഒരു സർക്കാർ വിരുദ്ധത ആണ് പൊതുവെ മാധ്യമങ്ങൾ സ്വീകരിച്ചു വരുന്ന, പ്രമുഖ മാധ്യമങ്ങൾ സ്വീകരിച്ചു വരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിപ്പോൾ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമാകട്ടെ, അല്ലെങ്കിൽ വ്യവസായവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളാകട്ടെ, പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളാകട്ടെ, എല്ലാത്തിലും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക എന്നത് മാത്രമാണ് ഇവർ സ്വീകരിച്ചു വരുന്ന ഒരു പൊതു സമീപനം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്തയും ഉയർന്നു വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം മനോരമയാണ്, മലയാള മനോരമ പത്രമാണ് ഇത്തരത്തിലൊരു ഫോട്ടോ നൽകി ഈ ഒരു വാർത്ത നൽകിയതെങ്കിൽ ഇന്നിപ്പോൾ മറ്റു പല മാധ്യമങ്ങളും ഇതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് തര ഏറ്റുപിടിച്ച് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഇതിൽ കൃത്യമായ രീതിയിൽ ഏത് ആശുപത്രിയുടെയാണോ, അതിപ്പോൾ മെഡിക്കൽ കോളേജ് മുതൽ താലൂക്ക് ആശുപത്രി വരെ അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വരെ ആകട്ടെ, അവിടെയുള്ള എല്ലാ ലിസ്റ്റുകളും എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും കൃത്യമായ രീതിയിൽ ഓരോ ആശുപത്രിക്കും ആവശ്യമായ മരുന്നുകൾ അവിടെ സ്റ്റോക്കുണ്ട്. അവിടെ സ്റ്റോക്ക് കുറയുന്നതനുസരിച്ചാണ് അവർ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനെ അറിയിക്കുന്നത്, അല്ലെങ്കിൽ അതാത് കൺസേൺഡ് തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുന്നത്. അതിൻ പ്രകാരം മരുന്നെടുത്തു വെക്കുന്ന നടപടി ആ രീതിയിൽ തുടർന്ന് മുന്നോട്ട് പോകുന്നു. അതാണ് നിലവിൽ നടക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. അശ്വതി,
ഷീജ, നമുക്കറിയാം കഴിഞ്ഞ വർഷങ്ങളിൽ കോവിഡ് വന്നു, നിപ്പ വന്നു, ഇതിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് അതിജീവിച്ചതെന്ന് പ്രത്യേകിച്ച് ഈ സാധാരണപ്പെട്ട ജനങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കേണ്ട ആവശ്യകതയില്ല. അവർക്ക് അത് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച ഒരു മുന്നേറ്റം, ലോകരാഷ്ട്രങ്ങളിൽ പോലും കേരളം തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ ആരോഗ്യരംഗത്തെ മുന്നേറ്റം ഒന്നുകൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ആരോഗ്യമന്ത്രി തന്നെ ഇന്ന് ഇതിന് കൃത്യമായ മറുപടി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അതായത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും പറ്റാത്ത സാഹചര്യത്തിലാണ് മാധ്യമങ്ങളുടെ തുരപ്പൻ പണി എന്നതാണ്. അതായത് സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് സാധാരണക്കാരെയാണ് വ്യാജ വാർത്തകൾ ഇത്തരത്തിൽ കുഴപ്പത്തിലാക്കുന്നത് എന്നതാണ്.
തീർച്ചയായും അശ്വതി, അങ്ങനെ തന്നെ വേണം ഇത് ഈ ഒരു വാർത്തയെ വിലയിരുത്താൻ. പ്രത്യേകിച്ചും ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയത് അതാണ്. കാരണം ആരോഗ്യമന്ത്രി ഈ ഒരു വിഷയം മുന്നോട്ട് വന്നപ്പോൾ തന്നെ, ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ അടിയന്തരമായി അതിലൊരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് തിരക്കിയിരുന്നു. അതിന്റെ പൂർണ്ണ വിവരങ്ങൾ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ നിന്നും തേടിയിരുന്നു. അതിനുശേഷം ആരോഗ്യമന്ത്രി വീണ ജോർജ് കാര്യം സ്ഥിരീകരിച്ചതും.
സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം ആരോഗ്യ മേഖലയിലെ പ്രവർത്തന മികവ് എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായി എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏറ്റവും ഒടുവിലുള്ള നിപ ബാധ മായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വരെ നമുക്ക് അതിൽ കാണാം. കാരണം വലിയ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യ വകുപ്പിൽ നടക്കുന്നുണ്ട്. ഏതൊരു പ്രതിസന്ധി സാഹചര്യം വന്നാലും, അതിപ്പോൾ നിപ ആവട്ടെ കോവിഡ് ആകട്ടെ, ഏത് ആരോഗ്യ മേഖലയും മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന വിഷയം വന്നാലും അതിനെ തരണം ചെയ്യാൻ സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന് സാധിക്കുന്നു. അത് തന്നെയാണ് സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന്റെ വലിയൊരു നേട്ടം എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അടക്കം നിരവധി അംഗീകാരങ്ങൾ ഇതിനകം തന്നെ സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് ഈ ഒരു കൊണ്ട് തന്നെയാണ് ആരോഗ്യ മേഖല കൊണ്ട് വലിയൊരു നീക്കം പുറത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ മറ്റ് ചില ലോബികളുണ്ട്. ആ ലോബികൾക്കൊപ്പം മാധ്യമങ്ങൾ കൂടി നിൽക്കുന്നതാണ് ഇവിടെ വലിയ തോതിൽ തിരിച്ചടിയാകുന്നത്. കാരണം അത്തരത്തിൽ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ പാടുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഇവിടെ ചോദ്യമാകുന്നത്. കാരണം ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമാകും. ആ രീതിയിൽ തെറ്റായിട്ടുള്ള വാർത്തകൾ നൽകുമ്പോൾ സാധാരണ സാധാരണ ഈ ആൾക്കാർ കാരണം കൂടുതലായി സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്നവർ വലിയൊരു ആശങ്കയിലാകും എന്ന തരത്തിലുള്ള ഒരു ആശങ്ക അവർക്ക്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ രീതിയിൽ വാർത്ത നൽകുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്നും സംശയിക്കുന്നത്.